Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിന്നെ കുറ്റം വിധിക്കുകയും കളിയാക്കുകയും പരസ്യമായി അപമാനിക്കുകയും ചെയ്യുന്നവരുടെ മുൻപിൽ ഇനി നീ ലജ്ജിക്കാൻ കർത്താവ് ഇടവരുത്തത്തില്ല. അവിടുന്ന് നിന്റെ രക്ഷകനും നാഥനും സൗഖ്യദായകനുമായ കർത്താവാണ്. അവിടുന്ന് നിന്നെക്കുറിച്ച് പദ്ധതികളുള്ള ദൈവമാണ്. നിന്നെക്കുറിച്ചുള്ള അവിടുത്തെ വലിയ പദ്ധതികൾ നിന്റെ ജീവിതത്തിൽ ഇന്ന് നിറവേറ്റപ്പെടും. കർത്താവായ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ സൗമ്യതയോടെ പ്രാർത്ഥിക്കുക, ശാന്തമായ ഹൃദയത്തോടെ പ്രാർത്ഥിക്കുക. കർത്താവെ, നിനക്ക് എന്നെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ ജീവിതത്തിൽ നിറവേറ്റുവാൻ തടസ്സങ്ങൾ എല്ലാം മാറ്റണമേ. എനിക്ക് ജീവിതത്തിൽ മിതത്വം പാലിക്കാൻ, അച്ചടക്കവും അടുക്കും ചിട്ടയുമുള്ള ജീവിത രീതി പാലിക്കുവാൻ എന്നെ സഹായിക്കണമേ. ഇതുവരെയുള്ള എൻ്റെ ജീവിതത്തിലുണ്ടായ പരാജയങ്ങളെ, കുറവുകളെ എല്ലാം നീക്കം ചെയ്ത് ഒരു പുതിയ ജീവിതം, നന്മയുടെയും വിജയത്തിൻ്റെയും ജീവിതം, അടുക്കും ചിട്ടയോടെയും അച്ചടക്കത്തോടെയും ഉള്ള ശാന്തതയും സമാധാനവുമുള്ള ഒരു ജീവിതം ജീവിക്കാൻ കർത്താവെ ഇന്നു മുതൽ നീ എന്നെ സഹായിക്കണമേ. ഇപ്പോൾ ഞങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ പ്രതിസന്ധികളിൽ നിന്ന്, പ്രശ്നങ്ങളിൽ നിന്ന് ഞങ്ങൾ കരകയറുന്നതിനു വേണ്ടി കർത്താവെ നീ ഞങ്ങളെ സഹായിക്കണമേ. ആത്മാർത്ഥമായി ഇന്ന് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളെ പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളെ അനന്തമായി സ്നേഹിക്കുന്ന ദൈവം നിങ്ങളുടെ പക്ഷത്തുണ്ട്. അതിനാൽ ഈ ലോകം മുഴുവനും നിങ്ങൾക്കെതിര് പറഞ്ഞാലും നിങ്ങൾ ഭയപ്പെടേണ്ട. എന്തെന്നാൽ നിങ്ങൾ ആശ്രയിക്കുന്നത് കർത്താവിലാണ്. ആ കർത്താവിലാണ് നിങ്ങൾ ആനന്ദിക്കേണ്ടത്. ആ കർത്താവിൽ നിങ്ങൾ വിശ്വസിക്കുക. ചുറ്റുമുള്ള ആരും നിങ്ങളെ കളിയാക്കിയാലും നിങ്ങളുടെ ശ്രദ്ധ അവരിലേക്കല്ല, മറിച്ച് നിങ്ങൾക്ക് ജീവൻ തന്ന, നിങ്ങളെ ആ സ്ഥലത്തേക്ക് അയച്ച, ആ ജോലി സ്ഥാപനത്തിലേക്ക് അയച്ച, ആ ഭവനത്തിലേക്ക് അയച്ച കർത്താവിനെ ഓർക്കുക. അവിടത്തേക്ക് നന്ദി അർപ്പിക്കുക. ആരൊക്കെ കളിയാക്കിയാലും ആരൊക്കെ കുറ്റപ്പെടുത്തിയാലും അവരെ ഓർത്ത്, ആ കളിയാക്കലിനെ ഓർത്ത് നിങ്ങൾ ഇന്ന് മുതൽ കർത്താവിന് നന്ദി അർപ്പിക്കുക.
തീർച്ചയായും മറ്റുള്ളവരുടെ മുൻപിൽ കർത്താവ് നിങ്ങളെ ഉയർത്തി അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ശാരീരിക സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. അനേകർ ഇപ്പോൾ ആശുപത്രികളിലും രോഗക്കിടക്കകളിലും മരണക്കിടക്കകളിലുമായിട്ടുണ്ട്. പ്രാർത്ഥിക്കാം. എല്ലാവർക്കും കർത്താവ് ഇന്ന് സൗഖ്യം നൽകുന്നതിനും ഇന്ന് സന്തോഷത്തിൻ്റെ ഒരു ദിവസമാകാൻ പ്രാർത്ഥിക്കാം. ഒപ്പം നമ്മുടെ കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും മരണപ്പെട്ടു പോയ എല്ലാ ആത്മാക്കൾക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവർക്ക് കർത്താവ് അവരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നതിനും അവരോട് കരുണ കാണിച്ച് നിത്യജീവനിലേക്ക് അവരെ കൈപിടിച്ചു ഉയർത്തുന്നതിനും വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ എല്ലാവരെയും ഓർത്തു പ്രാർത്ഥിക്കാം. എല്ലാവരും കർത്താവിൻ്റെ കാരുണ്യം ലഭിക്കുന്നതിനും പാപങ്ങൾ മോചിക്കുന്നതിനും ദൈവരാജ്യം സ്വീകരിക്കുന്നതിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ യാത്രകളെ, ഇന്നത്തെ നിങ്ങളുടെ എല്ലാ പദ്ധതികളെയും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ രോഗികളായിരിക്കുന്ന ഓരോരുത്തരെയും പ്രത്യേകം ഇന്ന് ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ ആവശ്യത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് രോഗികളായ എല്ലാവർക്കും, ഇന്ന് ഓപ്പറേഷൻ പറഞ്ഞിരിക്കുന്നവർക്ക്, ഇന്ന് വലിയ അപകട സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നവർക്കെല്ലാം ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് നിങ്ങളെ സുഖപ്പെടുത്തും, നിങ്ങളെ സമാധാനവും സന്തോഷവും നൽകി ഇന്ന് അനുഗ്രഹത്തിൻ്റെ ദിവസമായിരിക്കും. നിങ്ങൾ ഒറ്റപ്പെട്ടു പോയിട്ടില്ല. ആരൊക്കെ നിങ്ങളെ കളിയാക്കിയാലും ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങളുടെ കൂടെയുണ്ട്. അതിനാൽ നിങ്ങൾ വിശ്വസിക്കുക, ഭയപ്പെടരുത്. നിങ്ങൾ ചങ്കൂറ്റത്തോടെ അവരെ നോക്കി സൗമ്യതയോടെ നോക്കുക. അവർക്ക് വേണ്ടി കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുക. തീർച്ചയായും അവരുടെ മുൻപിൽ തന്നെ ദൈവം നിങ്ങളെ ഉയർത്തിയിരിക്കും. നമുക്കിപ്പോൾ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയൊൻപതാം അധ്യായം പതിനെട്ട് മുതലുള്ള വാക്യങ്ങൾ. അന്ന് ചെകിടർ ഗ്രന്ഥത്തിലെ വാക്കുകൾ വായിച്ചു കേൾക്കുകയും അന്ധർക്ക് അന്ധകാരത്തിൽ ദർശനം ലഭിക്കുകയും ചെയ്യും. ശാന്തശീലർക്ക് കർത്താവിൽ നവ്യമായ സന്തോഷം ലഭിക്കും. ദരിദ്രർ ഇസ്രായേലിൻ്റെ പരിശുദ്ധനിൽ ആഹ്ലാദിക്കും. നിർദ്ദയർ അപ്രത്യക്ഷരാവുകയും നിന്ദകർ ഇല്ലാതാവുകയും തിന്മ ചെയ്യാൻ നോക്കിയിരിക്കുന്നവർ വിച്ഛേദിക്കപ്പെടുകയും ചെയ്യും.
അവർ ഒരുവനെ ഒരു വാക്കിൽ പിടിച്ച് കുറ്റക്കാരനാക്കുകയും നഗര കവാടത്തെങ്കിലിരുന്ന് ശാസിക്കുന്നവന് കെണിവെക്കുകയും അടിസ്ഥാനരഹിതമായ വാദം കൊണ്ട് നീതിമാന് നീതി നിഷേധിക്കുകയും ചെയ്യുന്നു. അബ്രഹാത്തെ രക്ഷിച്ച കർത്താവ് യാക്കോബിൻ്റെ ഭവനത്തെക്കുറിച്ച് അരുളി ചെയ്യുന്നു, യാക്കോബ് ഇനിമേൽ ലജ്ജിതനാവുകയില്ല, ഇനിമേൽ അവൻ്റെ മുഖം വിവരണമാവുകയുമില്ല. ഞാൻ ജനത്തിൻ്റെ മധ്യേ ചെയ്ത പ്രവർത്തികൾ കാണുമ്പോൾ അവൻ്റെ സന്തതി എൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തും. അവർ യാക്കോബിൻ്റെ പരിശുദ്ധനെ മഹത്വപ്പെടുത്തും. ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ മുൻപിൽ ഭക്തിയോടെ അവർ നിലകൊള്ളും. തെറ്റിലേക്ക് വഴുതിപ്പോയവർ വിവേകത്തിലേക്ക് മടങ്ങിവരും. പിറുപിറുത്തിരുന്നവർ ഉപദേശം സ്വീകരിക്കും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, നിന്റെ അനന്തമായ സ്നേഹം ഒരു ദിവസം കൂടി ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകി നിന്റെ സ്നേഹത്തെ രുചിച്ചറിയാൻ ഞങ്ങളെ വീണ്ടും നിന്റെ സന്നിധിയിലേക്ക് വിളിച്ച് അതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങൾ ഈ പ്രഭാതം കാണുമ്പോൾ അനേകർ ഇന്ന് ഈ പ്രഭാതം കാണാതെ മൺമറഞ്ഞുപോയി. ദൈവമേ, നീ ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകിയതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ എല്ലാവർക്കും നിത്യശാന്തി നൽകണമേ. ഞങ്ങളുടെ സമൂഹത്തിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന് വേർപിരിഞ്ഞു പോയ ഓരോരുത്തർക്കു വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവരുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഈശോയുടെ നാമത്തിൽ അവരുടെ പാപങ്ങൾ ക്ഷമിച്ച് അനുതാപമില്ലാതെ മരിച്ചുപോയവർക്ക് ഇപ്പോൾ നീ അനുതാപം കൊടുത്ത് നിന്റെ കാരുണ്യത്താൽ അവരുടെ പാപങ്ങൾ ക്ഷമിച്ച് നിത്യസൗഭാഗ്യത്തിന് അവരെ അർഹരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ കാരുണ്യവാനാണ്, നീ ദയാലുവായ ദൈവമാണ്, നീ പാപങ്ങൾ ക്ഷമിക്കുന്ന കർത്താവാണ്. ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ എല്ലാവർക്കും നിത്യജീവൻ നൽകി നിന്റെ കാരുണ്യത്താൽ അവർക്ക് നിത്യ ആനന്ദം നൽകി, നിത്യജീവൻ നൽകി, നിത്യസൗഭാഗ്യം നൽകി അവരെ നീ അനുഗ്രഹിക്കണമേ, അവരുടെ ആത്മാക്കളെ നീ രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. രോഗികളായ ഓരോരുത്തർക്ക് വേണ്ടി പ്രത്യേകമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൽ രോഗികളായ എല്ലാ മക്കളെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് ഓപ്പറേഷൻ ഫിക്സ് ചെയ്തിരിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഡെലിവറിക്ക് വേണ്ടി പോകുന്ന സഹോദരിമാർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രഗ്നന്റ് ലേഡീസിനെയും ഞാൻ നിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവർക്കാവശ്യമായ പോഷകാഹാരങ്ങളും ആരോഗ്യവും ശക്തിയും നീ നൽകി, മനസ്സിന് സന്തോഷവും സമാധാനവും നൽകി, ശാന്തത കൈവിടാതെ എല്ലാ കാര്യത്തിലും മിതത്വം സ്വീകരിക്കാൻ സമാധാനത്തോടെയും സന്തോഷത്തോടെയുമുള്ള ഒരു ജീവിതം നൽകി ദൈവമേ അവരെ അനുഗ്രഹിക്കണമേ. പ്രസവത്തിനായി ആശുപത്രിയിലേക്ക് എത്തിച്ചിരിക്കുന്ന സഹോദരിമാർക്ക് സുഖപ്രസവം നൽകി, ഓപ്പറേഷൻ കൂടാതെ തന്നെ സുഖപ്രസവം നൽകി അമ്മയും കുഞ്ഞിനെയും നീ കാത്തു രക്ഷിക്കണമേ. എല്ലാ അപകടങ്ങളിൽ നിന്നും നീ അവരെ സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, രോഗികളായ എല്ലാവർക്കും സൗഖ്യം നൽകുന്ന ദൈവമേ, നിന്റെ സൗഖ്യത്താൽ ഈ മക്കളെ അനുഗ്രഹിക്കണമേ. നിന്റെ തിരുമുറിവുകളിലേക്ക് ഈ മക്കളെ പൂർണ്ണമായി ഞാൻ സമർപ്പിക്കുന്നു. നിന്റെ അടിപ്പിണരുകളാൽ എല്ലാ രോഗികളെയും നീ സൗഖ്യപ്പെടുത്തണമേ. ഈശോയെ, നീ ഞങ്ങളുടെ രോഗം നീ എടുത്ത് നിന്റെ തിരുമുറിവുകളിലൂടെ ഞങ്ങൾക്ക് സൗഖ്യം നൽകിയ കർത്താവായ ദൈവമാണ്. ഇന്ന് ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, രോഗികളുടെ മേൽ ഇപ്പോൾ നീ കരം വെച്ച് അനുഗ്രഹിക്കണമേ. അവരെ ബാധിച്ചിരിക്കുന്ന ഏതെങ്കിലും അശുദ്ധാത്മാവിൻ്റെ ശല്യം കാരണമാണ് ഈ രോഗമെങ്കിൽ ഇപ്പോൾ തന്നെ അവരെ നീ കാത്ത് സംരക്ഷിക്കണമേ. കർത്താവെ, സകല അശുദ്ധാത്മാക്കളിൽ നിന്നും സകല അന്ധകാര ശക്തികളിൽ നിന്നും പൈശാചിക പീഡനങ്ങളിൽ നിന്നും ദുർമന്ത്രവാദങ്ങളിൽ നിന്നും കൂടോത്രങ്ങളിൽ നിന്നും എല്ലാ ആഭിചാര പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കുടുംബാംഗങ്ങളെയും നീ രക്ഷിക്കണമേ. ഞങ്ങളുടെ ഭവനത്തെ രക്ഷിക്കണമേ. ഭവനത്തിൽ നിന്ന് വിട്ടുമാറാത്ത രോഗങ്ങളെ, പാരമ്പര്യമായി എത്തിയിരിക്കുന്ന രോഗങ്ങളെ, കർത്താവെ പടർന്നു പിടിക്കുന്ന രോഗങ്ങളെ എല്ലാം ഇന്ന് ഈ പ്രഭാതത്തിൽ യേശുവിൻ്റെ തിരുരക്തത്താൽ അവരെ കഴുകി വിശുദ്ധീകരിച്ച്, അവരെയും അവരായിരിക്കുന്ന സ്ഥലത്തെയും ഭവനത്തെയും കഴുകി വിശുദ്ധീകരിച്ച് ഈശോയുടെ ഓരോ തിരുമുറിവുകളാലും അവരിപ്പോൾ സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ വിശ്വസ്തനായ ദൈവമാണ്. ഈ മക്കൾക്ക് നീ സൗഖ്യം നൽകുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ദൈവമേ, ഇന്ന് ജോലിക്ക് വേണ്ടി പോകുന്ന മക്കൾക്ക് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇൻ്റർവ്യൂ കഴിഞ്ഞ് കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇൻ്റർവ്യൂവിന് പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇൻ്റർവ്യൂ ബോർഡ് അംഗങ്ങളുടെ മുന്നിൽ നീ ഇവർക്ക് അനുകൂലമായ നടപടികൾ ഉണ്ടാകുന്നതിന് അവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഈ മക്കൾ ലജ്ജിക്കാൻ നീ ഇടവരുത്തരുതേ. ഇന്നത്തെ ദിവസം കർത്താവേ, ഞങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ, ഹോസ്പിറ്റലുകളിൽ കൂടെയുള്ളവർ, അധികാരികൾ അവരുടെ കളിയാക്കലുകളും കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും പരിഹാസങ്ങളും കാരണം ജോലി ചെയ്യാൻ നിവൃത്തിയില്ലാതെ വേദനയിലും വിഷമത്തിലും മാനസിക സമ്മർദ്ദത്തിലും കഴിയുന്ന ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ വിഷയത്തിന്മേൽ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ ശത്രുതയിൽ നിന്നും അസൂയാലുക്കളിൽ നിന്നും ഈ മക്കളെ നീ രക്ഷിക്കണമേ. ഇവർ തകരാൻ നീ അനുവദിക്കരുതേ. ആരൊക്കെ ഇവരെ കളിയാക്കുകയോ പുച്ഛിക്കുകയോ പരിഹസിക്കുകയോ അപമാനിക്കുകയോ ചെയ്യുന്നോ അവരുടെ മുൻപിൽ തന്നെ നീ ഇവരെ ഉയർത്തണമേ, ഇവരെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തെന്നാൽ നിന്നെ വിളിച്ചപേക്ഷിക്കുന്ന വ്യക്തികൾ ലജ്ജിക്കാൻ ഇന്ന് വരെ നീ അനുവദിച്ചിട്ടില്ല. നിന്നോട് വിശ്വസ്തത കാണിക്കുന്നവർ ഒരിക്കലും മറ്റുള്ളവരുടെ മുൻപിൽ അപമാനിതരാകാൻ നീ അനുവദിച്ചിട്ടില്ല. അതിനാൽ ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു, ഇന്നീ പ്രഭാതത്തിൽ ഈ മക്കളുടെ മേൽ കരുണ തോന്നണമേ. നിന്റെ കരം ഹീലിംഗ് പ്രേയേഴ്സിന്റെ പ്രാർത്ഥന കേൾക്കുകയും പ്രാർത്ഥിക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്ന ഓരോ വ്യക്തിയുടെ മേലും നിന്റെ കരം ഉണ്ടായിരിക്കണമേ. നിന്റെ ശക്തിയുടെ കരം എപ്പോഴും അവരുടെ മേൽ ആയിരുന്ന് നീ അവരെ അനുഗ്രഹിച്ചു കൊണ്ടേയിരിക്കണമേ. എന്തെന്നാൽ ശത്രു അവരെ കാണുമ്പോൾ ഭയപ്പെടുവാൻ തക്കവണ്ണം കർത്താവേ, നിന്റെ കരബലം അവർക്ക് കാണിച്ചു കൊടുക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും നിന്റെ കരബലത്താൽ കാത്ത് സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിർദ്ദയരായ മക്കളിൽ നിന്ന് ഇവരെ രക്ഷിക്കണമേ. ഏത് സാഹചര്യത്തിലും മിതത്വം പാലിക്കുന്നതിനും സൗമ്യതയും ശാന്തതയും പാലിക്കുന്നതിനും ആരോടും തർക്കിക്കാതെ ആരോടും കലഹിക്കാതെ ദൈവത്തിലെല്ലാം സമർപ്പിച്ച് ഏതവസ്ഥയിലും ദൈവത്തെ ആരാധിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞ് ഇന്ന് സന്തോഷകരമായ സമാധാനപരമായ ഒരു ജീവിതം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ കർത്താവെ, നിന്റെ സമാധാനം നിലനിൽക്കുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അനാവശ്യമായി കളിയാക്കുകയും പരിഹസിക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്നവർക്ക് ഇന്ന് തന്നെ അനുതാപത്തിൻ്റെ ആത്മാവിനെ നൽകണമേ. ഒപ്പം ഇതിൽ കൂടി ഞങ്ങളെ നീ എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് ഞങ്ങൾക്കും വ്യക്തമാക്കി തരണമേ. ജോലിയിൽ കൂടുതൽ പ്രാഗൽഭ്യം കാണിക്കുന്നതിനും ആരെയും നോക്കാതെ കഴിവ് തന്ന ദൈവത്തെ, അവസരം തന്ന ദൈവത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് ജീവിതം ഏറ്റവും മെച്ചപ്പെടുത്തി എല്ലാ കാര്യങ്ങളിലും വളർച്ചയുണ്ടാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്ന് വസ്തുതർക്കത്തിൽ ആയിരിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
കോടതി കേസുകളുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വസ്തു വിൽപ്പനയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നീ തന്നെയാണ് ഞങ്ങൾക്ക് സകല വസ്തുക്കളും സമ്പത്തും നൽകുന്നവൻ. നീ തന്നെയാണ് അത് ക്രയവിക്രയം ചെയ്യുന്നവൻ. ഇന്ന് വസ്തു വിൽക്കാൻ ആഗ്രഹിച്ചിട്ടും നടക്കാത്തവർക്ക് നിന്റെ ഹിതമെങ്കിൽ അത് ശരിയായ വ്യക്തിയെ അയച്ച് നഷ്ടം കൂടാതെ, രണ്ടു കൂട്ടർക്കും നഷ്ടം വരാതെ ക്രയവിക്രയം ചെയ്യാൻ നീ തന്നെ ഇടപെടണമേ. നിന്റെ ശക്തരായ ദൂതരെ ഇതിന്മേൽ നീ ഏർപ്പെടുത്തണമേ. കർത്താവേ, ഇന്ന് കടബാധ്യതയാൽ വേദനിക്കുന്നവർക്ക്, സാമ്പത്തിക തകർച്ച വന്ന് എന്ത് ചെയ്യണം എന്ന് അറിയാൻ വയ്യാത്തവർക്ക് നീ ഒരു ശാശ്വത പരിഹാരമാകണമേ. നീയാണ് ഞങ്ങളുടെ സമ്പത്ത്. ദൈവമേ, ലജ്ജിക്കാൻ നീ അനുവദിക്കരുതേ. കർത്താവേ, കടബാധ്യതയാൽ തലകുനിച്ച് നടക്കേണ്ടി വരുന്ന അവസ്ഥയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, നിന്റെ വചനം പറയുന്നു, കർത്താവിൽ ആശ്രയിക്കുന്നവർക്ക്, കർത്താവിൽ വിശ്വസിച്ച് കർത്താവിനെ അനുസരിക്കുന്നവർക്ക് ഇനി ഒരിക്കലും കടം വാങ്ങേണ്ടി വരികയില്ല. മറിച്ച് കടം കൊടുക്കുന്നവരായി നിങ്ങളെ ദൈവം ഉയർത്തും. ദൈവമേ, ഈ വാഗ്ദാനം നീ ഇന്ന് ഞങ്ങളിൽ നിറവേറ്റണമേ. ആരിൽ നിന്നും ഇനി കടം വാങ്ങാതെ മറ്റുള്ളവർക്ക് കടം കൊടുക്കുന്നവരായി മാറാൻ നിന്റെ നാമത്തിൻ്റെ മഹത്വം ഞങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ നീ ഇന്ന് തെളിയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്നിൽ ആശ്രയിക്കുന്ന ഈ മക്കൾക്ക് ഇന്ന് ഒരു കുറവുമുണ്ടാകാതെ നീ കാത്ത് സംരക്ഷിക്കണമേ. ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പോക്കും വരവുമെല്ലാം കർത്താവെ നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ യാത്ര ചെയ്യുന്ന വാഹനങ്ങളെയും യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളെയും എല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, ശത്രു തൊടാൻ നീ അനുവദിക്കരുതേ. എല്ലാ അപകട മേഖലയിൽ നിന്നും ഞങ്ങളെ നീ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. നിന്റെ ശക്തരായ ദൂതർ ഞങ്ങൾക്ക് ചുറ്റും, ഞങ്ങളുടെ വാഹനത്തിന് ചുറ്റും ഇന്ന് ഉണ്ടായിരിക്കണമേ. ഞങ്ങളുടെ യാത്രയിൽ സന്തോഷവും സമാധാനവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും ഞങ്ങളെ ഉയർത്തി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ ആരോഗ്യത്തെ വീണ്ടെടുക്കണമേ. സാമ്പത്തികമായ ഉയർച്ച നൽകണമേ. സമാധാനപരമായ ജോലി അന്തരീക്ഷം നൽകണമേ. എല്ലാ കാര്യങ്ങളിലും ഉയർച്ച നൽകി ഉയർന്ന ചിന്താഗതിക്കാരായി മാറാൻ എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് വളർച്ച നൽകി അനുഗ്രഹിക്കണമേ. ഇന്ന് നീ തരുന്ന അവസരങ്ങളെ, ഇന്ന് നീ നൽകിയിരിക്കുന്ന കഴിവിനെ, നീ നൽകിയിരിക്കുന്ന സമയത്തെ നീ ആഗ്രഹിക്കുന്നത് പോലെ ഉപയോഗിക്കാൻ, നിന്റെ നാമം മഹത്വപ്പെടുത്താൻ ഇന്ന് ഞങ്ങളെ നീ സഹായിക്കണമേ. കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ. നിന്നെ അനുസരിക്കുന്നവർക്കുള്ള ദാനമായ പരിശുദ്ധാത്മാവിനെ ഇന്ന് ഞങ്ങളിലേക്ക് വർഷിക്കണമേ.
ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിന്റെ സകല ഹൃദയാഭിലാഷങ്ങളും സാധിച്ചു തരാൻ അവിടുന്ന് നിന്റെ കൂടെയുണ്ടാകട്ടെ. നിന്റെ എല്ലാ യാത്രകളിലും സകല അപകടങ്ങളിൽ നിന്നും നിന്നെ കാത്ത് സംരക്ഷിച്ച് ലക്ഷ്യസ്ഥാനത്തെത്തിക്കുന്നതിന് കർത്താവ് ഇന്ന് നിന്നെ സഹായിക്കട്ടെ. ഇന്നത്തെ നിന്റെ എല്ലാ ഉദ്യമങ്ങളിലും അവിടുന്ന് നിനക്ക് വിജയം നൽകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. നിങ്ങൾ ഈ പ്രാർത്ഥന മറക്കാതെ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണം. തീർച്ചയായും കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. ആമേൻ.